2019-ലെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സാധുക്കളായ ഒരുപാട് ഭക്തജനങ്ങളുടെ മേൽ പോലീസിന്റെ ബൂട്ട് പതിഞ്ഞിട്ടുണ്ട്. അന്നത്തെ ആ സംഭവം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കാരണം തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പില് ഇടതുപക്ഷം വളരെ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നു. ഇപ്പോ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ സ്വർണ്ണ കേസില്ലേ, ആ സ്വർണ്ണ കേസ് ബിജെപിക്ക് ഉയർത്തിക്കാട്ടി ഈ ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ കഴിയുമോ?
അല്ല, ഞങ്ങൾ ആരാധന, ആചാരം, അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങൾ, ഇതൊന്നും ഒരു കേവലം രാഷ്ട്രീയ വിഷയത്തിനപ്പുറത്ത് അതിനെ ഒരു വൈകാരികവും സാംസ്കാരികവും അതോടൊപ്പം തന്നെ വിശ്വാസപരവുമായിട്ടുള്ള വലിയ ഒരു തലത്തിലും മാനത്തിലും കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. കാരണം ഞങ്ങൾ വിശ്വാസികളാണ്. ആ വിശ്വാസത്തെ നശിപ്പിക്കുമ്പോൾ, അതിനെ ചോദ്യം ചെയ്യുമ്പോൾ, അതിൻ്റെ മൂല്യങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ ആണ് പ്രതികരണമായിട്ട് രംഗത്ത് വരുന്നത്. ശരിയാണ്, 2019-ൽ ശബരിമലയുടെ വിശ്വാസ സംരക്ഷണത്തിന്, ആചാര സംരക്ഷണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ അടികൊണ്ടത് BJP പ്രവർത്തകരാണ്. ആയിരത്തിലേറെ കേസുകളാണ് BJP നേതാക്കന്മാർക്കെതിരെ ഈ പിണറായി വിജയൻ സർക്കാർ എടുത്തത്. ഞങ്ങളുടെ എത്രയോ പ്രവർത്തകർ, ആ നൂറുകണക്കിന് പ്രവർത്തകർ ജയിലഴികൾക്കുള്ളിലായി. അപ്പൊ അങ്ങനെയുള്ള ശ്രീ കെ സുരേന്ദ്രൻ, അന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ജയിലഴികൾക്കുള്ളിൽ പോയി. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ സഹിച്ച് ഇത് BJP ആണെങ്കിലും അതിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടം കൂടുതൽ കൊണ്ടുപോയത് കോൺഗ്രസ് ആണ്. BJPക്ക് ജനങ്ങളുടെ പിന്തുണ കിട്ടിയില്ലെന്നല്ല, BJPയുടെ വോട്ട് ശതമാനവും ഒക്കെ വർദ്ധിച്ചു. പക്ഷേ അതിൻ്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൻ്റെ രാഷ്ട്രീയ ഗുണം കൂടുതൽ കൊണ്ടുപോയത് കോൺഗ്രസ് ആണ്. അത് ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ഒരു കാര്യം, ഇന്ന് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കേരളത്തിൽ എന്താ നടക്കുന്നത്? കേരളത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയും ഹിന്ദു ആചാരങ്ങൾക്ക് നേരെയും ഹിന്ദു വിശ്വാസത്തിന് നേരെയും ആർക്കും കുതിര കയറാം എന്നുള്ളൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിന് കോൺഗ്രസും CPM-ഉം ഒരേ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ മുസ്ലിം ലീഗിന്റെ ഇംഗിതത്തിനനുസരിച്ച് മുസ്ലിം ലീഗിന്റെ വിടുപണിക്കാർ ആണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. അത് VD സതീശനാണെങ്കിലും KC വേണുഗോപാലാണെങ്കിലും എന്തിനേറെ കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റിനെ വെക്കണമെങ്കിൽ തങ്ങളുടെ അനുവാദം വാങ്ങേണ്ട ഗതികെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. അപ്പൊ കോൺഗ്രസിന് ഏറ്റവും വലിയ സിദ്ധാന്തം മുസ്ലിം ലീഗിന്റെ സിദ്ധാന്തമാണ്. കോൺഗ്രസ് ഇപ്പൊ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സദാചാര വിരുദ്ധ പ്രവൃത്തി നടത്തുന്ന ഒരു MLA ഉണ്ടല്ലോ പാലക്കാട്. അയാൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം പ്രകടനം നടത്തിയത് പോപ്പുലർ ഫ്രണ്ട് SDPI ആണ്.
അപ്പോ ജമായത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും മുസ്ലിം ലീഗിന്റെയും താല്പര്യം മാത്രമാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ താല്പര്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും താല്പര്യം ജമായത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും താല്പര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും താല്പര്യം. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും താല്പര്യം ഇതാകുമ്പോൾ അവർ എതിർക്കുന്നത് ഹിന്ദുവിനെയാണ്, അവർ എതിർക്കുന്നത് NSSനെയാണ്, അവർ എതിർക്കുന്നത് SNDPയെയാണ്, അവർ എതിർക്കുന്നത് ഇവിടുത്തെ പട്ടികജാതി സംഘടനകളെയാണ്. അപ്പോൾ ഇങ്ങനെ ഹിന്ദു സംഘടനകളെയും ഹിന്ദു വിശ്വാസങ്ങളെയും മുസ്ലിം പ്രീണനത്തിന് വേണ്ടി എതിർക്കുന്നൊരു സമീപനം കോൺഗ്രസും CPM-ഉം കാലാകാലങ്ങളായിട്ട് തുടരുകയാണ്. ഇപ്പോ ആ സമയത്ത് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം വിചാരിച്ചു അവർ ഹിന്ദുക്കളെ മാത്രമേ എതിർക്കുന്നുള്ളൂ, ക്രിസ്ത്യാനികളോടൊപ്പമാണ് അവരെന്നുള്ള തെറ്റിദ്ധാരണ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് ഇന്നലകൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിന് മനസ്സിലായി ഇവർ മുസ്ലിം ഭീകരവാദികൾക്ക് ഒപ്പമാണ് കോൺഗ്രസും CPM-ഉം, ക്രിസ്ത്യാനികൾക്കും ഒപ്പം ഇല്ല എന്ന് മനസ്സിലായി. ഇപ്പൊ എന്താ അവസാനം കോതമംഗലത്തെ ലവ് ജിഹാദ് വിഷയം, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ മുസ്ലിം ഭീകരവാദി കൊണ്ടുപോയ വിഷയം, അതിൽ CPM-ഉം കോൺഗ്രസും ലവ് ജിഹാദിക്ക് അനുകൂലമായിരുന്നു. അതോടൊപ്പം തന്നെ കളമശ്ശേരിയിൽ ക്രിസ്ത്യൻ സിസ്റ്റേഴ്സ് ഒരുമിച്ച് താമസിക്കുന്ന ഒരു സഭ, ആ സഭയുടെ മതിൽ മുഴുവൻ SDPI-കാരൻ വന്ന് ഇടിച്ചു മാറ്റി അതിനകത്ത് കുടില് കെട്ടി. ഒരു കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും അങ്ങോട്ടേക്ക് പോയി തിരിഞ്ഞു നോക്കിയില്ല. മുനമ്പം വിഷയം എത്രയോ വർഷങ്ങളായിട്ടുള്ള വിഷയമാണ്. ആ മുനമ്പം വിഷയത്തിൽ അവിടുത്തെ മുനമ്പത്തെ ക്രിസ്ത്യൻ സഹോദരന്മാർക്ക് നീതി കൊടുക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തി. ആ സമയത്ത് ആ നിയമനിർമ്മാണത്തിനെതിരെ അസംബ്ലിയിൽ പ്രമേയം പാസാക്കി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ക്രിസ്ത്യാനികളോടൊപ്പം ഇല്ലായിരുന്നു. SDPI-കാരൻ പാലാ ബിഷപ്പിന് നേരെ ആക്രമണം നടത്തി. ആ സമയത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ VD Satheesan നിയമസഭയിൽ പറഞ്ഞു പാലാ ബിഷപ്പിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞു. പിണറായി വിജയൻ ബിഷപ്പിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അപ്പൊ ഇങ്ങനെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും എതിരാണ് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എന്ന് പറയാൻ പറ്റുന്ന നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും പോപ്പുലർ ഫ്രണ്ടിനും ജമായത്തി ഇസ്ലാമിക്കും മാത്രമേ അനുകൂലമുള്ളൂ. പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമായത്തി ഇസ്ലാമിയുടെയും മതേതരത്വമാണ് പിണറായി വിജയന്റെയും VD സതീശന്റെയും മതേതരത്വം. ഇവിടെ യഥാർത്ഥ മതവിശ്വാസികളും മതേതരത്വം സംരക്ഷിക്കേണ്ടവരും ഇന്ന് BJPയോടൊപ്പമാണ്. അത് ക്രിസ്ത്യൻ സമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിൽ മാറുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു സൂചിക.